First on report. Kottayam Erattupetta നഗരസഭയിലെ അധ്യക്ഷ പദവിയെ ചൊല്ലി യു ഡി എഫിലുണ്ടായിരുന്ന അനിശ്ചിതത്വത്തിന് വിരാമം. മുസ്ലിം ലീഗ് നേതൃത്വവും Congress നേതൃത്വവും തമ്മിൽ നടത്തിയ നിർണായക ചർച്ചയിലാണ് അധ്യക്ഷ പദവി പങ്കിടൽ സംബന്ധിച്ച് ധാരണയായത്. ആദ്യ രണ്ടര വർഷം മുസ്ലിം ലീഗിലെ വി പി നാസർ ഈരാറ്റുപേട്ട നഗരസഭാ അധ്യക്ഷനാകും. ഭരണകാലയളവിന്റെ അവസാനത്തെ പതിനഞ്ച് മാസം അധ്യക്ഷ സ്ഥാനം Congress ഇന് വിട്ടു നൽകാൻ ലീഗ് സമ്മതിച്ചു. അഖിൽ കെ നമുക്കൊപ്പം. Akhil K, good morning. Erattupetta നഗരസഭാ അധ്യക്ഷ പദവിക്കായിട്ടുള്ള ആ തർക്കങ്ങളൊക്കെ ഒടുവിൽ എങ്ങനെയാണ് ഇപ്പോൾ കോംപ്രമൈസ് ആയിരിക്കുന്നത്?
Sujaya, ഇന്നലെ രാത്രി വൈകിയും ഇത്തരത്തിലുള്ള ചർച്ചകൾ നടന്നു. ആ ചർച്ചകൾ ഫലം കണ്ടിരിക്കുന്നു എന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അതായത് Congress മുന്നോട്ട് വെച്ചിരുന്ന ആവശ്യം എന്ന് പറയുന്നത് ഒരു വർഷമാണെങ്കിൽ ഇടയിൽ നൽകണം, അല്ലെങ്കിൽ ഏറ്റവും അവസാനം നൽകുകയാണെങ്കിൽ രണ്ടര വർഷം എന്ന ആവശ്യമായിരുന്നു. സ്വാഭാവികമായും ചർച്ചകൾ നടത്തിയ ചർച്ചയിൽ എന്തായാലും പതിനഞ്ച് മാസം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. പതിനഞ്ച് മാസം നൽകാമെന്ന് ലീഗ് പറയുകയും അത് Congress നേതൃത്വം അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അതോടുകൂടിയാണ് പ്രശ്നത്തിന് പരിഹാരമായത്. കാരണം ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് Congress നേതൃത്വം ലീഗിനൊരു കത്ത് നൽകുന്നത്. അതായത് തങ്ങൾ വോട്ട് ചെയ്യാൻ എത്തില്ല, തങ്ങൾ വോട്ട് രേഖപ്പെടുത്തില്ല എന്നൊരു കാര്യം അറിയിച്ചുകൊണ്ട് രേഖപ്പെടുത്തുന്നത്. അത് ഈ അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലിയുണ്ടായിരുന്ന തർക്കം അത് തന്നെയായിരുന്നു ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് Congress നയിക്കുകയും ചെയ്തത്. എന്തായാലും രാത്രി വൈകിയുണ്ടായ ചർച്ചകൾക്കൊടുവിൽ ഒരു തീരുമാനം, ഒരു അനുയോജ്യമായ തീരുമാനമുണ്ട്, ഉചിതമായ തീരുമാനത്തിലേക്ക് നേതൃത്വങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇല്ല, ഒരുപക്ഷേ ഈ മുനിസിപ്പാലിറ്റി ഭരണത്തിലേക്ക് തന്നെ വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. കാരണം ലീഗിന് ഒറ്റയ്ക്ക് ഒൻപതും വെൽഫെയർ പാർട്ടി, അതായത് യു ഡി എഫിനെ പിന്തുണ ലഭിച്ച വെൽഫെയർ പാർട്ടി ചേർത്താൽ പോലും പതിനൊന്നേ ആവുകയുള്ളൂ. അപ്പോഴും മറുവശത്ത് എൽ ഡി എഫിന് പത്തുണ്ട്. ഒപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ചില സമയത്ത് ഈ S D P I L D എഫിനെ വോട്ട് ചെയ്ത സമയമൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഭരണം നഷ്ടമാകുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു വിട്ടുവീഴ്ചയ്ക്ക് ലീഗ് നേതൃത്വം തയ്യാറായത്. കാരണം ലീഗിന്റെ കടുപിടുത്തം തന്നെയായിരുന്നു, അതായത് ഒരു വർഷമേ നൽകൂ, അത് അവസാനം മാത്രമേ നൽകൂ എന്നൊരു കടുപിടുത്തം, അതായിരുന്നു ഇത്തരത്തിലൊരു പ്രതിസന്ധിയിലേക്ക് എന്തായാലും കാര്യങ്ങൾ കൊണ്ട് ചെന്നിച്ചത്. ഒപ്പം തന്നെ മറ്റൊരു പ്രശ്നമുണ്ടായിരുന്ന ലീഗിന്റെ അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലിയായിരുന്നു. കാരണം വി പി നാസർ എന്ന പേര്, ആ പേര് ലീഗ് നേതൃത്വം ഉച്ചയോടുകൂടി പ്രഖ്യാപിച്ചു. പക്ഷേ അതിന് പിന്നാലെ തന്നെ ജില്ലാ സെക്രട്ടറി ബാസിദ് ഈ ഒരു അവകാശവാദം മുന്നോട്ട് വരികയും തനിക്ക് കൂടി വേണമെന്ന് വന്നു. അതോടുകൂടി തന്നെ ഈ അധ്യക്ഷ സ്ഥാനത്തിലേക്കും ഒരു പ്രതിസന്ധി ഉണ്ടായി. പിന്നീട് ഇദ്ദേഹവുമായി നടത്തിയ ചർച്ചയിൽ, അതായത് ഈ ഒന്നര ആദ്യത്തെ രണ്ടര വർഷം പി നാസറിനെയും അതിനുശേഷം വി പി നാസറിനെയും അതിനുശേഷം വരുന്ന, അതായത് Congress നൽകുന്ന പതിനഞ്ച് മാസം കുറച്ചുള്ള മറ്റ് കാലയളവ് ബാസിദത്തിന് കൂടി നൽകാമെന്ന ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ എന്തായാലും ഇപ്പോൾ ആദ്യത്തെ രണ്ടര വർഷക്കാലം എന്തായാലും വി പി നാസർ തന്നെയാകും എന്ന കാര്യത്തിൽ തീരുമാനം.
ഓക്കെ, എന്തായാലും പ്രതിഷേധങ്ങൾ അവസാനിക്കുകയാണ്. അപ്പോൾ അതിലൊരു തീരുമാനമായി എന്തായാലും.